ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. നേർച്ചയായി വന്നെത്തിയ മൂരിക്കിടാവ്. പ്രിയരെ, കഴുത്തിൽ ഒരു തകിടിൽ ശ്രീ കൊട്ടിയൂർ ക്ഷേത്രത്തെക്കുറിച്ചുകൊണ്ട് കഴുത്തിലെ സഞ്ചിയിൽ നാണയത്തുട്ടുകളുമായി ഇടുക്കിയിൽ നിന്നും കൊട്ടിയൂരിലേക്ക് ഏകനായി സഞ്ചരിച്ചെത്തിയ മൂരിക്കിടാവ് ഭക്തജനങ്ങൾക്ക് കൗതുകമായി. ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിൽ നിന്നും ഒരു ഭക്തൻ നേർച്ചയായി അയച്ചതാണത്രേ ഈ മൂരിക്കിടാവിന്. വളരെ ദൂരം പല വഴി സഞ്ചരിച്ച് വയനാട് ജില്ലയിൽ എത്തിച്ചേർന്ന മൂരിക്കിടാവിനെ കഴുത്തിലെ തകിടിൽ നിന്നും കാര്യം മനസ്സിലാക്കിയ ചില കൊട്ടിയൂർ ഭക്തന്മാരാണ് കൊട്ടിയൂരിലേക്ക് തിരിച്ചുവിട്ടത്. സമർപ്പണപൂർവകമായ ഭക്തിയോടെ, തീവ്രമായ ഇച്ഛാശക്തിയോടെ ഏത് നാട്ടിൽ നിന്നും ഭക്തന്മാർ നടത്തുന്ന നേർച്ചകൾ ഭഗവത് സന്നിധിയിലേക്ക് എത്തിച്ചേരുമെന്ന് ഈ സംഭവം നമുക്ക് വ്യക്തമാക്കി തരുന്നു. അപരിചിതമായ ദേശങ്ങളോ ഒരു മിണ്ടാപ്രാണിയെന്ന പരിമിതിയോ മൂരിക്കിടാവിന് ദീർഘനാളുകൾ സഞ്ചരിച്ച് ശ്രീ കൊട്ടിയൂരപ്പന്റെ സന്നിധിയിലെത്താൻ തടസ്സമായില്ല. ശിവഭഗവാന്റെ വാഹനമായ നന്ദികേശന് ശിവസന്നിധിയിലെത്താൻ ഏത് ഭൗതിക സാഹചര്യമാണ് തടസ്സമാവുക? സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.